സ്വാമിയെ ശരണമയ്യപ്പ. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ഭക്തർക്ക് ശബരിമല കേവലം ഒരു ക്ഷേത്രമല്ല, അതൊരു ദിവ്യപാദമാണ്. ഇവിടെ ഭക്തിക്ക് ജാതിയോ മതമോ അതിർവരമ്പുകളോ ഇല്ല. എന്നാൽ ഹരഹരപുത്രനായ അയ്യപ്പൻ എങ്ങനെ ജനിച്ചു? എന്തുകൊണ്ടാണ് ഒരു മുസ്ലിം സന്യാസിക്ക് അയ്യപ്പന്റെ അരികിൽ ക്ഷേത്രം ലഭിച്ചത്? ഗുരുവായൂർ കഥയ്ക്ക് ശേഷം dhivyapadan തേടുന്നു ശബരിമലയിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പുണ്യകഥ. കഥ തുടങ്ങുന്നത് ദേവാസുരന്മാർ പാലാഴി കടഞ്ഞ കാലത്താണ്. അസുര രാജാവായ മഹിഷാസുരനെ ദേവി ദുർഗ വധിച്ചു. എന്നാൽ പ്രതികാരദാഹിയായ മഹിഷാസുരന്റെ സഹോദരി മഹിഷി ബ്രഹ്മാവിൽ നിന്ന് ഒരു വരം നേടി. സ്ത്രീയും പുരുഷനും ചേർന്ന് ജനിക്കുന്ന മനുഷ്യരൂപത്തിനല്ലാതെ മറ്റാർക്കും തന്നെ വധിക്കാൻ സാധിക്കില്ല എന്നതായിരുന്നു ആ വരം. ഈ വരം ദേവലോകത്തെ കഷ്ടത്തിലാക്കി. ദേവന്മാർ മഹാവിഷ്ണുവിന്റെ അരികിൽ സങ്കടമുണർത്തിച്ചു. അപ്പോൾ മഹാവിഷ്ണു മോഹിനി രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. പരമശിവൻ മോഹിനിയിൽ ആകൃഷ്ടനാവുകയും അവരുടെ സംഗമത്തിൽ നിന്ന് ഒരു ദിവ്യകുഞ്ഞ് പിറക്കുകയും ചെയ്തു. ഹരിയുടെയും ഹരന്റെയും പുത്രൻ, വിഷ്ണുവിൻ്റെയും ശിവന്റെയും പുത്രൻ. അങ്ങനെ മഹിഷിയെ വധിക്കാനുള്ള അവതാരം പിറന്നു, ധർമ്മശാസ്താവ്. ജനനം പൂർത്തിയായ ശേഷം ശിവനും വിഷ്ണുവും ചേർന്ന് ആ ദിവ്യ ശിശുവിനെ പമ്പാ നദീ തീരത്ത് ഉപേക്ഷിച്ചു. അക്കാലത്ത് പുത്രസൗഭാഗ്യമില്ലാതെ വിഷമിച്ചിരുന്ന പന്തള രാജാവ് രാജശേഖരൻ വേട്ടയാടാൻ എത്തിയപ്പോൾ ആ കുഞ്ഞിനെ കണ്ടെത്തി. കഴുത്തിൽ മണിയുള്ളതിനാൽ രാജാവ് മണികണ്ഠൻ എന്ന പേരിട്ട് സ്വന്തം മകനെ പോലെ വളർത്തി. മണികണ്ഠൻ വളർന്നു വലുതായപ്പോൾ ദേവഗുരുവിനെ പോലും അമ്പരിപ്പിക്കുന്ന അറിവും ശക്തിയുമുള്ളവനായി മാറി. അദ്ദേഹം ഒരു സാധാരണ രാജകുമാരനല്ലെന്ന് എല്ലാവർക്കും മനസ്സിലായി. മണികണ്ഠന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് വാവർസ്വാമി എന്ന മുസ്ലിം യോദ്ധാവുമായുള്ള സൗഹൃദം. വാവരുസ്വാമി അറേബ്യയിൽ നിന്ന് കപ്പൽ മാർഗം എത്തിയ ഒരു യോദ്ധാവായിരുന്നു. ചില ഐതിഹ്യങ്ങൾ അനുസരിച്ച് വാവർ ഒരു കവർച്ചക്കാരനായി കേരള തീരത്ത് എത്തിയതായും പറയപ്പെടുന്നുണ്ട്. മണികണ്ഠൻ തൻ്റെ രാജ്യത്തിൻ്റെ അതിർത്തികൾ സംരക്ഷിക്കുന്ന സമയത്ത് വാവരുമായി യുദ്ധം ചെയ്യേണ്ടി വന്നു. ആ യുദ്ധത്തിൽ വാവരുസ്വാമി മണികണ്ഠന്റെ ദിവ്യശക്തി മനസ്സിലാക്കുകയും തോൽവി സമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് മണികണ്ഠന്റെ ഉറ്റ ചങ്ങാതിയായി, അനുയായിയായി വാവർ മാറി. മഹിഷിയെ വധിക്കാൻ മണികണ്ഠൻ പോയപ്പോഴും വാവർ കൂടെയുണ്ടായിരുന്നു. മണികണ്ഠൻ ആവശ്യപ്പെട്ടതനുസരിച്ച് വാവരുസ്വാമി ധർമ്മശാസ്താവിൻ്റെ സൈന്യാധിപനായി നിലകൊണ്ടു. മണികണ്ഠൻ കാട്ടിൽ പോയി മഹിഷിയെ വധിക്കുകയും പന്തളം കൊട്ടാരത്തിൽ പുലിപ്പുറത്ത് തിരിച്ചു വരികയും ചെയ്തതോടെ താനൊരു സാധാരണക്കാരനല്ലെന്ന് തെളിയിച്ചു. തുടർന്ന് മണികണ്ഠൻ രാജാവിനോട് തനിക്കായി ഒരു ക്ഷേത്രം നിർമ്മിക്കുവാൻ ആവശ്യപ്പെട്ടു.
തൻ്റെ അമ്പു ചെന്ന് വീഴുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിയണമെന്ന് നിർദ്ദേശിച്ചു. പരശുരാമനാണ് ശബരിമലയിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. അയ്യപ്പൻ തൻ്റെ തത്വങ്ങളെ മാനിക്കുന്ന എല്ലാവർക്കും ഈ സന്നിധിയിൽ സ്ഥാനമുണ്ടെന്ന് പ്രഖ്യാപിച്ചു. അതുകൊണ്ടാണ് പതിനെട്ടാം പടിക്ക് സമീപം വാവരുസ്വാമിക്ക് ഇന്നും ഒരു ക്ഷേത്രമുള്ളത്. ഈ ഹിന്ദു മുസ്ലിം സൗഹൃദത്തിന്റെ വലിയ ഉദാഹരണമാണ് ശബരിമല. അതുകൊണ്ട് ഇനി നിങ്ങൾ മല ചവിട്ടുമ്പോൾ ഓർക്കുക, അയ്യപ്പൻ എന്നത് ഒരു ദേവത മാത്രമല്ല, ധർമ്മം, നീതി, ജാതിമത ഭേദമില്ലാത്ത സൗഹൃദം എന്നിവയ്ക്ക് പ്രതീകം കൂടിയാണ്. ശബരിമലയുടെ ഈ ദിവ്യപാദ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത മറ്റൊരു ക്ഷേത്രകഥയുമായി നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.